ക്ഷേത്രഭൂമി ആയിരുന്നു എന്ന് ഒരുപാട് കാരണവന്മാർ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം നിലനിന്ന് ഞാൻ കണ്ടിട്ടില്ല. പഴയ മുതിർന്ന ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രഭൂമിയുടെ ഒരു തറയുണ്ടായിരുന്നുവെന്നും അവിടെ നല്ല ഹൈറ്റുള്ളൊരു വിഗ്രഹം ഉണ്ടായിരുന്നുവെന്നും. ഒരു കാരണവശാലും ഇവിടെ ഒരു വർഗീയതയൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇരു കൂട്ടരും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അത് മറ്റുള്ളവരാരും ചൂഷണം ചെയ്യാതിരിക്കാനും. പുറം ലോകമൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെയും കുറച്ച് പേരൊക്കെ എത്തിയിരുന്നു.
ആരും നോക്കാനില്ലാതെ ക്ഷേത്രം ക്ഷയിച്ചു. ക്ഷയിച്ചത് നാമാവശേഷമായി പോയി. അപ്പോൾ അത് ആരൊക്കെയോ കുറേ ആൾക്കാർ കയ്യേറി ക്ഷേത്രഭൂമി.
നമസ്കാരം. പള്ളിവക സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിനിടയിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. Kottayam ജില്ലയിലെ പാല വെള്ളാപ്പാട് തണ്ടളത്ത് എന്ന സ്ഥലത്ത് വെച്ചാണ് വിഗ്രഹങ്ങൾ, ശിവലിംഗം ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. പാലാ രൂപതയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. ഇവിടെ കപ്പ കൃഷി ചെയ്യുന്നതിനിടയിലാണ് ജോലിക്കാർ ഇത് വിഗ്രഹം കണ്ടതായുള്ള വിവരം ഇവിടെയുള്ള സമീപവാസികളെയൊക്കെ അറിയിക്കുന്നത്. തുടർന്ന് വിശ്വാസികൾ ഇവിടെ എത്തിച്ചേരുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ സ്ഥലത്ത് ഈ വിഗ്രഹത്തിന് മുൻപിൽ വിളക്ക് വെച്ച് വിളക്ക് തെളിയിക്കുന്നുണ്ട് വിശ്വാസികൾ. ഇപ്പോൾ വെള്ളാപ്പാട് ദേവി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമെന്നാണ് ഈ ഈ സ്ഥലം കരുതി പോകുന്നത്. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതേ തുടർന്ന് വിശ്വാസികളൊക്കെ ഇത് കാണുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരാഴ്ച മുൻപ് ചൊവ്വാഴ്ച ദിവസമാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേ തുടർന്ന് ഇപ്പോൾ പാലാ രൂപത അധികൃതരുമായി ദേവ ഈ ക്ഷേത്രത്തിൻ്റെ വെള്ളാപ്പാട് ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതി അംഗങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വിളക്ക് വെച്ച് ആരാധിക്കുന്നത് സമീപവാസിയുള്ള ആയ രാജഗോപാൽ ചേട്ടനാണ്. ഇപ്പോൾ എന്താ ഇവിടെ ഈ വിഗ്രഹം കണ്ടത്, അതെന്താണ്, അതേക്കുറിച്ച് രാജഗോപാൽ ചേട്ടൻ നമ്മളോട് സംസാരിക്കും. എന്നാണ് ഇത് ഈ വിഗ്രഹം കാണുന്നത്?
ഇത് ഞാൻ കാണുന്നത് ആറാം തീയതി വൈകുന്നേരമാണ്. അത് ഇവിടെ എൻ്റെ അയൽക്കാരൻ കൂടിയായ ഒരു ക്രൈസ്തവ സഹോദരൻ എന്നെ വിളിച്ച് കാണിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് കണ്ടിട്ടത്ര ക്രൈസ്തവ സഹോദരനായതുകൊണ്ട് തന്നെ അവർക്കത് മനസ്സിലായില്ലായിരുന്നു കൃത്യമായിട്ട്. അപ്പോൾ ഞാൻ കയറി വന്നപ്പോൾ ഞാനൊരു ക്ഷേത്രവിശ്വാസിയാണ്, ഇവിടെ അടുത്ത് താമസിക്കുന്ന ആളുമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെ ഭാരവാഹികളെല്ലാം വിളിച്ചു കൂട്ടി വിളിച്ചിവിടെ പഴയ രാത്രി തന്നെ രാത്രി ഒരു സന്ധ്യ ആയതേ ഉള്ളായിരുന്നു, വിളിച്ചു. പിന്നെ ഹൈന്ദവ ആചാരപ്രകാരം വിഗ്രഹത്തിന് മുന്നിൽ ഒരു വിളക്ക് കത്തിക്കുക എന്നൊരു ഹൈന്ദവ ആചാരമുണ്ട്. തീർച്ചയായും ഞങ്ങളൊരു വിളക്ക് കത്തിച്ചു. അത് ഇപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. പോരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ പലരും കാണാൻ വരുന്നുണ്ട്. അങ്ങനെയാണ്.
ഇത് വർഷങ്ങൾക്ക് മുൻപേ ഇത് ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നല്ലേ?
ക്ഷേത്രഭൂമി ആയിരുന്നു എന്ന് ഒരുപാട് കാരണവന്മാർ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം നിലനിന്ന് ഞാൻ കണ്ടിട്ടില്ല. പഴയ മുതിർന്ന ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രഭൂമിയുടെ ഒരു തറയുണ്ടായിരുന്നുവെന്നും അവിടെ നല്ല ഹൈറ്റുള്ളൊരു വിഗ്രഹം ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നിലവിൽ അങ്ങനെ ഒരു തറ എൻ്റെ ശ്രദ്ധയിൽ ഇല്ല. കാരണം നമ്മളൊക്കെ അത്ര പ്രായമാവാത്തതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ ആ പറഞ്ഞു കേട്ടിരിക്കുന്ന സംഭവം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ആ ശിലയും. അത് രണ്ടും ഒരു ശില തന്നെയാണത്. രണ്ടായിട്ട് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുന്നതാണത്. അത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കപ്പ കൃഷി വേണ്ടി ജെ സി ബി വന്നു കഴിഞ്ഞപ്പോൾ കണ്ടു, അതെടുത്ത് വെച്ച്. അപ്പം ഞങ്ങളത് നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണത്. ആ രണ്ട് പീസായിട്ട് പൊട്ടിച്ചതാണ്. പിന്നെ അപ്പുറത്ത് കാണുന്നത് മറ്റൊരു ശിവലിംഗത്തിൻ്റെ ഒരു ഭാഗം പോലെ അതും കണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നെ പുറത്ത് പുറം ലോകമൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെയും കുറച്ച് പേരൊക്കെ എത്തിയിരുന്നു.
ഈ വെള്ളാപ്പാട് ദേവീക്ഷേത്രത്തിൻ്റെ ഒരു മൂലസ്ഥാനം എന്നാണ് കരുതുന്നത്.
അവരെല്ലാം ഇത് ദേവീക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഇതിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ ഒരു ക്ഷേത്രം, ഒരു ശിവക്ഷേത്രം ഇവിടെ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് ആ ക്ഷേത്രം ക്ഷയിച്ചു പോയി എന്നും ഇവിടുത്തെ സ്ഥലമൊക്കെ മറ്റ് കൈവശപ്പെട്ടു പോയി എന്നും പറയപ്പെടുന്നത്.
ദേവപ്രശ്നത്തിൽ എന്തെങ്കിലും
ദേവപ്രശ്നത്തിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദേവപ്രശ്നം വയ്ക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ഞാനും സാക്ഷിയാണ്. കാരണം ഞങ്ങൾ അവിടെ കമ്മിറ്റിയിൽ ഉള്ള കാലത്ത് അങ്ങനെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ അവിടെ പറയുന്ന ഇങ്ങനെ ഒരു തണ്ടളത്ത് എന്ന് പറയുന്നത് ശിവക്ഷേത്രം അത് പറയുന്നുണ്ട്. അത് ആ ദേവപ്രശ്നത്തിൽ പറയുന്നുണ്ട്, അത് ഞാൻ സാക്ഷിയാണ്. പക്ഷേ അതിങ്ങനെ അത്ര അന്നൊന്നും നമ്മൾ ഇതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ മറ്റൊരു വിശ്വാസത്തിന് പേരിൽ നിൽക്കുന്ന ഒരു ഭൂമിയാണ്, നമുക്കിങ്ങനെ ചാടിക്കയറി എത്തുന്നില്ല. ഇതിപ്പം അവരാൽ തന്നെ ഇത് കണ്ടു എടുത്തതാണ്. അവർ തന്നെ അവരുടെ കൃഷി ആവശ്യത്തിന് വേണ്ടി ജെ സി ബി ഉപയോഗിച്ചപ്പോൾ അവർ തന്നെയാണ് ഇത് കണ്ടതും എടുത്തിരിക്കുന്നത്. പിന്നെ എന്നോട് അറിയിക്കുന്നത് ഒരു ക്രൈസ്തവ സഹോദരൻ തന്നെയാണ് എന്നെ അറിയിക്കുന്നതും. ഞാൻ കയറി വരുന്നു, കാണുന്നു, മറ്റുള്ളവരെ വിളിച്ചു കൂട്ടുന്നു.
ഇത് ശിവലിംഗമാണെന്ന് തോന്നുന്നു.
ശിവലിംഗമാണ്, ശിവലിംഗമാണ് ശിവക്ഷേത്രം ഇരുന്നാണെന്ന് പറയുന്നു. ഒപ്പം വെള്ളപ്പടമാണ് മൂലസ്ഥാനമാണെന്നും പറയുന്നു.
ഇതിപ്പം പാലാ രൂപതയുടെ അധീനതയിലുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഇങ്ങനെ കണ്ടത്.
അതെ അതെ, പാലാ രൂപതയുടെ കയ്യിലാണ് ഇപ്പം ഈ ഭൂമി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇപ്പം നമ്മൾ നല്ല രീതിയിലാണ് അവരുമായിട്ട് സംസാരിക്കുക. അവർ നല്ല രീതിയിൽ തന്നെ നമ്മളോട് സഹകരിച്ച് നിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇവിടെ ഒരു വർഗീയതയൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇരു കൂട്ടരും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അത് മറ്റുള്ളവരാരും ചൂഷണം ചെയ്യാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണത്. ഒരു കാരണവശാലും പാലാ പോലുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അത് അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളും അത് ശ്രദ്ധിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര ഉപദേശക സമിതി അംഗം ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്.
നമ്മുടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം. പക്ഷേ ഈ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് എന്ന് പറയുന്ന വിശ്വസിക്കപ്പെടുന്നത് തണ്ടളത്ത് മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള തണ്ടളത്ത് പുരയിടം എന്ന് പറയും. തണ്ടളത്ത് തേവർ പുരയിടം എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ ആയിരുന്നു ഈ ക്ഷേത്രങ്ങൾ എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ നിന്നും ഈ വെള്ള ഭഗവതി ക്ഷേത്രം ഇങ്ങോട്ട്, അത് ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു പോയപ്പോൾ ഭഗവതി ഇവിടെ ആരോ പ്രതിഷ്ഠിച്ചു എന്നാണ് ഇപ്പം നമ്മുടെ കേട്ടറിവാണ് ഇത് മുഴുവൻ അങ്ങനെ വിശ്വസിക്കപ്പെടുന്നത്. എന്തായാലും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. അതിപ്പോഴൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അപ്പം ആ ക്ഷേത്രം കാലഹരണപ്പെട്ടു, അല്ലെങ്കിൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ നശിച്ചുപോയി. അത് ഇല്ലം വകയായിരുന്നു. ഇല്ലംകാർ ഇപ്പം ഈ ക്ഷേത്രമൊക്കെ ഈ സ്ഥലമൊക്കെ ഇല്ലം വകയായിരുന്നു. ഇത് ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തതേ ഉള്ളൂ. പക്ഷേ ആ വസ്തു, ആ സ്ഥലം ഇല്ലം വകയായിരുന്നു. ആ ഇല്ലത്തിന് അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ അവർ പാട്ടത്തിന് കൊടുത്തിരുന്നു. പിന്നെ ഇല്ലം കാരൊക്കെ ഇവിടുന്ന് പോയി, ആരും നോക്കാനില്ലാതെ ക്ഷേത്രം ക്ഷയിച്ചു. ക്ഷയിച്ചത് നാമാവശേഷമായി പോയി. അപ്പോൾ അത് ആരൊക്കെയോ കുറേ ആൾക്കാർ കയ്യേറി, ക്ഷേത്രഭൂമി കയ്യേറിയവരിൽ ആരോ അത് വിഗ്രഹങ്ങളൊക്കെ തല്ലി ഉടച്ച് മണ്ണിനടിയിലിട്ടു എന്നൊക്കെയാണ് നമ്മൾ കുഞ്ഞു കുട്ടിക്കാലം എന്നുള്ളത് നമ്മൾ കേട്ടറിയുന്നത്. നമ്മുടെ കാരണവന്മാരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടറിവുണ്ട്, അവിടെ ഉണ്ട്, അവരവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഓർമ്മയിൽ അവിടെ ഒരു തറ മാത്രം കണ്ടിട്ടുണ്ട്, ചില ഒന്ന് രണ്ട് ക്ഷേത്ര അവശിഷ്ടങ്ങളും കണ്ടിട്ടുണ്ട്, അല്ലാതെ വിഗ്രഹങ്ങളൊന്നും നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കപ്പയ്ക്ക് ഇട കളിച്ചപ്പോൾ അവിടുന്ന് വിഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് കൈവശം വെച്ചിരിക്കുന്നത്, ആ ഭൂമി കൈവശം ഇരിക്കുന്നത് പല ബിഷപ്പ് ഹൗസിൻ്റെ കയ്യിലാണ്. അത് ഈ കയ്യേറിയവർ പലര് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ബിഷപ്പ് ഹൗസിൻ്റെ കയ്യിലായതാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പം ഒരു വിഗ്രഹം കിട്ടിയത്. അപ്പോൾ വിഗ്രഹം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഈ വിഷയം വസ്തു കൈവശം വെച്ചിരിക്കുന്ന ബിഷപ്പ് ഹൗസുമായി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥകൾ അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ രൂപങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ ഇവിടുത്തെ ഭാരവാഹികളും ബിഷപ്പ് ഹൗസിൻ്റെ അധികാരികളും തമ്മിൽ ഒരുപാട് ദീർഘനേരം സംസാരിച്ചു. സംസാരിച്ചിട്ട് അതിനൊരു പരിഹാരം എന്ന രൂപത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞത് അതിനകത്ത് ഇതിൻ്റെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതും പറയേണ്ടതും ആചാര്യന്മാരാണ്, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ആചാര്യന്മാർ. അപ്പം നമുക്കാർക്കും ഒരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ ആചാര്യന്മാരുമായിട്ട് കൂടി ആലോചിച്ചപ്പോൾ അവിടെ ഇതിൻ്റെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അടുത്ത സ്റ്റേജ് ഒരു ദേവപ്രശ്നം വെച്ച് അത് ആ വിഷയത്തിൽ എന്താണോ അതിനകത്ത് പറയുന്നത് അതനുസരിച്ച് പരിഹരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ബിഷപ്പ് ഹൗസിനെ അറിയിച്ചു. അവരും അതിനെ പോസിറ്റീവായിട്ട് കണ്ടു. അങ്ങനെ ആ രീതിയിൽ അതിനെ പരിഹരിക്കാൻ ആണിപ്പം രണ്ട് കൂട്ടരും, ഇതിൻ്റെ ബിഷപ്പ് ഹൗസും നമ്മളും ചേർന്ന് അതിനകത്ത് ഒരു നല്ലൊരു പരിഹാരം. വെച്ചാൽ അതൊരു ഇവിടെ പാലായെ സംബന്ധിച്ചോളം യാതൊരുവിധ മറ്റ് വർഗീയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സുഗമമായ രീതിയിൽ ജീവി ജീവിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും തൊട്ടടുത്താണ് ബിഷപ്പ് ഹൗസും. അപ്പോൾ ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവരും സഹകരിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കുക എന്നുള്ളപരിയായി ഈ ഒരു അവിടുത്തെ എന്താണോ വേണ്ടത് അതിനെ നിലനിർത്തിക്കൊണ്ട് അതിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, ഇപ്പോൾ മൂലസ്ഥാനം എന്നുള്ള രൂപത്തിൽ അതിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, എന്നാൽ സാമൂഹികമായ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ആ വിഷയം പരിഹരിക്കാനാണ് ഞങ്ങൾ രണ്ട് കൂട്ടരും ശ്രമിക്കുന്നത്. അതിന് ബിഷപ്പ് ഹൗസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ്. അത് എല്ലാവരും എന്തായാലും അടുത്ത യോജിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. പിന്നെ ഇതിൻ്റെ പേരിൽ പല മാധ്യമങ്ങളിലും അത് വളരെ കുത്തിത്തിരിപ്പുകളോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിലപ്പോവില്ല. അത് ഈ പാലായെ സംബന്ധിച്ചോളം അത് വിലപ്പോവില്ല. ഇവിടെ സഹ സൗഹാർദ്ദപരമായിട്ട് ഈ വിഷയം പരിഹരിക്കും. അത് ഞങ്ങൾ രണ്ട് കൂട്ടരും, അത് ഒരു ടീം തന്നെയല്ല, രണ്ട് ആളുകളും അതിനുവേണ്ട പരിപൂർണ്ണ സഹകരണത്തിലാണ്. അതിന് ബിഷപ്പ് ഹൗസിനോട് ചേർന്ന് നിന്ന് തന്നെ ഈ വിഷയം പരിഹരിക്കപ്പെടും.
ഏതായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അതേ സ്ഥലത്ത് തന്നെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾക്കൊന്നും വഴിയൊരുക്കുന്നില്ല.
ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ പാലാ രൂപത അധികൃതരുമായി സംസാരിക്കുകയും ചെയ്തു. പിന്നെ അവർ സൗഹൃദപരമായ ഒരു ചർച്ചയും നടത്തിയിട്ടുണ്ട്. ഇനിയും അടുത്ത ഞായറാഴ്ചയാണ് ദേവപ്രശ്നം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി വെള്ളാപ്പാട് ക്ഷേത്ര ഉപദേശക സമിതിയുടെ യോഗം ചേരുന്നത്. ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ് വെള്ളാപ്പാട് ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഒരു മൂലസ്ഥാനമാണ് ഈ പ്രദേശത്തുള്ളത്, തണ്ടളത്ത് എന്ന പ്രദേശത്തുള്ളത്. കഴിഞ്ഞ ദേവപ്രശ്ന വിധി വച്ചപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ സാന്നിധ്യമുള്ളതായും എന്തെങ്കിലും ഉടൻ തന്നെ ഒരു അത്ഭുതം ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. ഈ ഇതേ തുടർന്നാണ് ഇത്തരത്തിലൊരു വിഗ്രഹം കണ്ടെത്തിയിരിക്കുന്നത്. അതോടെ ഭക്തജനങ്ങളും വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, Marunadan Malayali, Pala.